അവിടുത്തെ വലിയൊരു ശക്തമായിട്ടുള്ള മരുക്കാറ്റിൽ പറന്നുവന്ന് Kerala മണ്ണിൽ വീണ് ഇവിടെ തഴപ്പിച്ചെടുത്തതല്ല താങ്കളുടെ തറവാട്ടു പാരമ്പര്യം. താങ്കളുടെ തറവാടിന്റെ പാരമ്പര്യ വഴി കൃത്യമായി മനസ്സിലാക്കിയാൽ ഉടുത്ത മുണ്ടിന്റെ കര വലത്തോട്ട് ഉടുക്കേണ്ടി വരും. കേട്ടോ അൻവറിയ, വലത്തോട്ട് ഉടുക്കേണ്ടി വരും. ടിപ്പുവോളിയുടെ പടയോട്ട വഴിയിൽ ജയശങ്കർ വക്കീലിന്റെ തറവാട് പെട്ടിട്ടുമില്ല എന്നുള്ളതാണ് ചരിത്രം. അല്ലായിരുന്നുവെങ്കിൽ വീരാൻകുട്ടിയോ മറ്റോ ആയിട്ടുള്ള വാസുദേവൻ പിള്ളയുടെയും അതുപോലെ തന്നെ സുഹറയോ മറ്റോ ആയി മാറിയിട്ടുള്ള സൗദാമിനിയുടെയും മകനായി അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ വല്ല അഡ്വക്കേറ്റ് ജമാലുദ്ദീനോ മറ്റോ ആയിക്കൊണ്ട് ഈ സുടുഭൂമിയിൽ ഒരു അതുമ്പനായി ജീവിതം നയിക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കണ്ടേനെ. മാപ്പിള ലഹള വംശഹത്യാ സമ്പ്രദായത്തിലുള്ള ഒരു വർഗീയ കലാപമായിരുന്നു എന്ന സത്യം പറഞ്ഞാൽ സ്വന്തം മതേതര ബുദ്ധിക്ക് ഇടിവ് സംഭവിക്കുമെന്ന് ഭയക്കുന്ന തരം ഒരു ഹൈന്ദവ ഭീരുവുമല്ല ഈ pongan. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. എല്ലാ pongan പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ് ഓണാശംസകൾ. അഡ്വക്കേറ്റ് ജയശങ്കർ, അദ്ദേഹത്തിന്റെ നാണവും മാനവും നിലമ്പൂറിയൻ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള അൻവറിയൻ എന്ന സാമൂഹ്യ പാഷാണം മുഴക്കിയ ഭീഷണിയുടെ പരിധിയിൽ കഴിയുകയാണെന്ന വസ്തുത നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരുപക്ഷെ ജയശങ്കറിനെ സംബന്ധിച്ച് പരസഹായം തേടി പരിഹരിക്കേണ്ട ഒരു പ്രതിസന്ധി ആവില്ല അൻവറിയൻ എന്ന മനുഷ്യ മാലിന്യം. ഇനി ആരുടെയെങ്കിലും സഹായം തേടേണ്ട ഒരു ജീവിത പ്രതിസന്ധി വന്നാൽ തന്നെ അദ്ദേഹത്തിന് ഉപകാരപ്പെടുന്ന നിലയിൽ എന്തെങ്കിലും സഹായം ചെയ്യാനുള്ള സ്വാധീനശേഷിയോ സാമൂഹ്യ മൂല്യമോ സൈദ്ധാന്തിക സിദ്ധിയോ ഒന്നും ഈ പോങ്ങനില്ല. അതുകൊണ്ട് തന്നെ പോങ്ങന്റെ ഇന്നത്തെ സംസാരത്തിന് പിന്നിൽ അദ്ദേഹത്തിന് പിന്തുണ പകരുക അല്ലെങ്കിൽ സഹായം പ്രഖ്യാപിക്കുക മുതലായിട്ടുള്ള ലക്ഷ്യങ്ങളൊന്നും തന്നെയില്ല. സ്വന്തം സാമാന്യ ബുദ്ധി, നർമ്മസിദ്ധി, സ്മരണാശക്തി, വിവരസമ്പാദ്യം, ആശയവിനിമയ ശേഷി, അത് മാത്രം അല്ലെങ്കിൽ അതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് തനിക്ക് മുന്നിൽ വരുന്ന ഏത് പ്രതിസന്ധിയെയും അഡ്വക്കേറ്റ് ജയശങ്കറിന് വളരെ നിസാരമായി മറികടക്കാനാവുമെന്ന കാര്യവും തീർച്ചയായിട്ടും ഈ പോങ്ങന് അറിയാം, നന്നായിട്ടറിയാം. ഒന്നിനും പരസഹായം തേടേണ്ടതായിട്ടുള്ള കാര്യം ഭാഗ്യവശാൽ പ്രകൃതിയാൽ അദ്ദേഹത്തിനില്ല. അതും pongan സമ്മതിക്കുന്നു. അതേസമയം തന്നെ ഇപ്പോഴത്തെ സാഹചര്യം അഡ്വക്കേറ്റ് ജയശങ്കറിന് അത്ര അനുകൂലമല്ലെന്നും pongan മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് pongan നാവുമെടുത്ത് ഈ വിഷയത്തിലേക്ക് ഇപ്പോൾ ചാടി വീണത്. ഈ ഓണമായിട്ട് കൂടി ഇങ്ങനെ ഒരു വിഷയം സംസാരിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ജയശങ്കറിന്റെ സാംസ്കാരിക ബുദ്ധിക്കും സാമാന്യ ബോധത്തിനും നിലവിൽ ഈ സവിശേഷമായിട്ടുള്ള സാമൂഹ്യ സാഹചര്യത്തിൽ അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള കെൽപ്പില്ല. കാരണം ധർമ്മം, നീതി, ന്യായം, സത്ചിന്ത, സത്യബുദ്ധി, അഭിമാനം, അന്തസ്, വിവരം, വസ്തുത എന്നിവയൊക്കെ ആയുധമാക്കിക്കൊണ്ട് പടവെട്ടുന്ന ഒരാളല്ല അൻവറിയൻ. ഒന്നാന്തരം വിവരദോഷിയും തീർത്തും നാണം കെട്ടവനുമായിട്ടുള്ള ഒരു സാമൂഹ്യ വിരുദ്ധനും അതുപോലെ തന്നെ ഉഗ്രവിജ്ഞാനിയും മാനാഭിമാനങ്ങളും അന്തസ്സും സത്യബുദ്ധിയുമൊക്കെയുള്ള ഒരു ഉഗ്രബുദ്ധിമാനും തമ്മിൽ പോരടിച്ചാൽ കൂടുതൽ പരിക്കു പറ്റുന്നത് എപ്പോഴും സദ്ബുദ്ധനായിട്ടുള്ള വിവരശാലിക്കാവും. അതാണ് പ്രബുദ്ധ kerala ത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം. ആ ഓർമ്മ എപ്പോഴും അഡ്വക്കേറ്റ് ജയശങ്കറിന് ഉണ്ടാവണം എന്നൊരാഗ്രഹം പോങ്ങനുണ്ട്. കാരണം pongan അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മനുഷ്യരിൽപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആദരിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മനുഷ്യരിൽപ്പെട്ട ഒരാളാണ് ഈ പോങ്ങനും.
അന്തസ്സും അഭിമാനവുമൊക്കെയുള്ള കരുത്തരെ കനത്ത അഹന്തയോടുകൂടി വെല്ലുവിളിക്കാനുള്ള ഊറ്റം അൻവറിന് ലഭിക്കുന്നത് സ്വന്തം ധീരതയിൽ നിന്നല്ല. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത് പ്രധാനമായും 4 ഘടകങ്ങളാണ്. അതേതൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ തീർച്ചയായിട്ടും ഈ pongan കഴിയും. അൻവറിയനെ ശരിയായി മനസ്സിലാക്കാൻ അൻവറിയനേക്കാൾ പരനാറിയായ ഒരു പരമനാറിക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് ജയശങ്കറിന് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത്. അൻവറിയൻ എന്ന പരനാറിയെ പരിപൂർണമായും മനസ്സിലാക്കാൻ പറ്റുന്ന രസ്യനൊരു പരമനാറിയാണ് ഈ pongan പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അഹങ്കാരമല്ല, പച്ച പരമാർത്ഥം മാത്രമാണ്. ഇനി ആരെയും വെല്ലുവിളിക്കുന്ന അൻവറിയനിലെ ആ അൻവറിയത്വത്തിന് ആധാരമാകുന്ന 4 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് പോകാൻ പറയാം. ഒന്നാമത്തെ ഘടകം, ഗുസ്തി പിടിക്കാനുള്ള ഗോതയായി ഈ അൻവറിയൻ കണ്ടെത്തിയിരിക്കുന്നത് പന്നിക്കൂടാണ്. പന്നിക്കൂട്. പന്നിക്കൂട്ടിൽ കിടന്ന് ഗുസ്തി പിടിക്കാൻ ഒരുവിധപ്പെട്ടവരാരും ഒരുമ്പിട്ടിറങ്ങില്ലെന്ന് ആ മനുഷ്യ മാലിന്യത്തിന് വളരെ നന്നായിട്ടറിയാം. അത് നൽകുന്ന ധൈര്യം ചില്ലറയാവില്ലല്ലോ, അല്ലേ? പന്നിക്കൂട്ടിലേക്ക് ഒരുവിധപ്പെട്ടവരാരും തന്നെ, അല്പം ചെളിഭയമുള്ള ആരും തന്നെ, അല്പം കറവിരുദ്ധതയുള്ള ആരും തന്നെ ഇറങ്ങിച്ചില്ലില്ല. അതൊരു വലിയ ധൈര്യമാണ്. ഇനിയിപ്പോൾ രണ്ടാം ഘടകം, തീട്ടമേറ്, തൂറിത്തോൽപ്പിക്കൽ, ഭീഷണി പറച്ചിൽ, തന്തയ്ക്ക് വിളി, വിവരദോഷം പുലമ്പൽ, വിഡ്ഢികളെ ത്രസിപ്പിക്കൽ മുതലായ ഇനം മത്സരങ്ങളിലാണ് മാന്യന്മാർ ഈ അൻവറിയനുമായി പന്നിക്കൂട്ടിൽ കിടന്ന് മത്സരിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വെല്ലുവിളികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പമെങ്കിലും മാന്യബുദ്ധിയുള്ള ആരെങ്കിലും തന്നെ ഈ വെല്ലുവിളി സ്വീകരിച്ച് അദ്ദേഹത്തോട് ഗുസ്തി പിടിക്കാനായി ആ പന്നിക്കൂട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുവോ? ചെല്ലില്ല. സാംസ്കാരിക രാഹിത്യത്തിന്റെ ആഴം കണ്ടവർ മാത്രമേ ഈ മത്സരത്തിൽ തന്നോട് മത്സരിക്കാൻ ഇറങ്ങൂ എന്ന ധൈര്യം തീർച്ചയായിട്ടും അയാൾക്കുണ്ട്, അൻവറിയനുണ്ട്. മാത്രവുമല്ല, മേൽപ്പറഞ്ഞ കളിയിനങ്ങളിൽ അയാളെ തോൽപ്പിക്കാൻ ത്രാണിയുള്ള ഒരാളെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളൂ. ഒറ്റ ഒരാൾ മാത്രമേ ജനിച്ചിട്ടുള്ളൂ, അൻവറിനെ കൂടാതെ. ഭാഗ്യവശാൽ അയാൾ ഇന്ന് ഇഹലോകത്ത് ഉയരോടെ ഇല്ലതാനും. അക്കാര്യം പെറ്റുമ്മയിൽ നിന്നും ആ പാഷാണ പുരുഷൻ കേട്ടുറപ്പിച്ചിട്ടുമുണ്ട് കേട്ടോ. സ്വാഭാവികമായും വെല്ലുവിളിക്ക് വീര്യം കൂടും, അല്ലേ? ഏത് കിട്ടിയോ? കിട്ടിയാലും ഇല്ലെങ്കിലും മൂന്നാം ഘടകം, പരാജയത്തെ വിജയമായും തിന്മയെ നന്മയായും നുണയെ നേരായും ഇരുളിനെ പ്രകാശമായും മതമൗലികവാദത്തെ മതേതരത്വമായും ദേശബുദ്ധിയെ വർഗീയതയായും താതരാഹിത്യത്തെ മഹത്തായ പൈതൃകമായും ഇരട്ടത്താപ്പിനെ നിലപാടായും വ്യഭിചാരത്തെ സാംസ്കാരിക പ്രവർത്തനമായും വിധേയത്വത്തെ സ്വാതന്ത്ര്യമായും മനസ്സിലാക്കുന്ന തലതിരിഞ്ഞ പടുവിഡ്ഢികളാണ് അൻവറിയന് പിന്നിൽ അണിനിരക്കുന്നതെന്ന അറിവ് പകരുന്ന ആത്മവിശ്വാസം അത് തീർച്ചയായിട്ടും ആ മനുഷ്യനുണ്ട്. അൻവറിയന്റെ പോസ്റ്റുകളിൽ വളരെ ആവേശത്തോടുകൂടി ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുടെ എണ്ണം ഒന്ന് എടുത്തു നോക്കണം. ആ നിലയിൽ നോക്കിയാൽ kerala ത്തിലെ സംശുദ്ധ വിഡ്ഢികളുടെ എണ്ണം എണ്ണിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഏകകമായും നമുക്ക് അൻവറിയനെ അളക്കാമല്ലേ?
ഈ തെണ്ടി.
കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഇനി നാലാം ഘടകം, തീർത്തും പരിശുദ്ധമായ നാണമില്ലായ്മ അല്ലെങ്കിൽ തികഞ്ഞ ഉളുപ്പില്ലായ്മ. സത്യത്തിൽ അൻവറിയൻ പേറുന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം സ്വന്തം കഴിവുകളെ പറ്റിയുള്ള മതിയായ ധാരണയല്ല. ഈ ഉളുപ്പില്ലായ്മ ഉപ്പയും അതുപോലെ തന്നെ ഊളബുദ്ധി ഉമ്മയുമായ പടുപുള്ളയാണ് അൻവറിയൻ എന്ന സങ്കര ഇനം മനുഷ്യവിഷം. സങ്കര ഇനം മനുഷ്യവിഷം. സങ്കര ഇനം എന്ന് പറഞ്ഞതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ട്. അതിന് മുന്നേ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് അത് പറയാം. ഈ അൻവറിയന് സ്വയം ഒരു തിരുത്തൽവാദിയാവാനും സാമൂഹ്യ പരിഷ്കർത്താവാകാനും അതുപോലെ തന്നെ നവോത്ഥാന നായകനാകാനും വേണ്ടുന്ന പ്രേരക ശക്തി പകരുന്നത് അൻവറിയന്റെ ആ പാരമ്പര്യമാണ്. ഏത് പാരമ്പര്യം? ഈ നാണമില്ലായ്മയിലും അതുപോലെ തന്നെ ഉളുപ്പില്ലായ്മയിലും അധിഷ്ഠിതമായിട്ടുള്ള പാരമ്പര്യം. നാണമുണ്ടായിരുന്നുവെങ്കിൽ ഹൈക്കോടതിയുടെ വരെ ശാസനയ്ക്കിരപ്പെട്ട അയാൾ നീതിമാന്റെ വേഷം കെട്ടാൻ <laughs> ഒരിക്കലും നിൽക്കുമായിരുന്നില്ല, അല്ലേ?
PV Anwar MLAയുടെ കൈവശമുള്ള അധിക ഭൂമി തിരിച്ചു പിടിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാത്തതിൽ താമരശ്ശേരി താലൂക്ക് ലാൻഡ് ബോർഡ് ചെയർമാനായ ഡെപ്യൂട്ടി കളക്ടർ P Anwar Sadath.
അതുപോലെ പരിസ്ഥിതി ദ്രോഹിയായിട്ടുള്ള ഒരു പ്രകൃതി വിരുദ്ധനായിട്ട് കൂടി പാരിസ്ഥിതികവാദിയായി നടിക്കാൻ പറ്റുന്നത് ഉളുപ്പില്ലായ്മയുടെ പിൻബലം കൊണ്ട് മാത്രമല്ലേ?
അൻവറിന് അത്ര സുഖകരമല്ലാത്ത ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അൻവർ ഒരു പ്രവാസിയെ തട്ടിപ്പ് നടത്തി 50 ലക്ഷം രൂപ വെട്ടിച്ച വെട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ക്രൈംബ്രാഞ്ച് പതിവ് പോലെ സർക്കാരിന്റെ ഏജൻസികളൊക്കെ അൻവറിനെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെയും അത്തരമൊരു ശ്രമം നടത്തി, പക്ഷേ അത് വിജയിച്ചില്ല. കോടതി ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം പൊളിച്ചു എന്നാണ് മനസ്സിലാവുന്നത്.
സമൂഹത്തിൽ മഹാഭൂരിപക്ഷവും തന്നെ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത പടുവിഡ്ഢികളാണെന്നുള്ള ഒരു വിചാരവും അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നുണ്ടാവും. എങ്കിലും ഈ ഉളുപ്പില്ലായ്മയും നാണമില്ലായ്മയും തന്നെയാണ് അൻവറിയനെ അൻവറിയനാക്കുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ സങ്കരയിനം പ്രബുദ്ധൻ എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള ആ ഒരു കാര്യം കൂടി പോകാൻ പറയാം. അതായത്
അപ്പൊ നിങ്ങൾ kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്,
ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദിയായ സഖാവിനെ പോലെ തൊഴിലാളി വർഗ സർവാധിപത്യം സ്വപ്നം കണ്ട് സൂര്യവെളിച്ചത്തിലും തീവ്ര മതമൗലികവാദിയായ സുഡാപ്പിയെ പോലെ ശരീഅത്ത് സമ്പ്രദായത്തിലുള്ള മതാത്മക സുഡാധിപത്യ രാഷ്ട്രം ലക്ഷ്യമിട്ട് ചന്ദ്രപ്രകാശത്തിലും കഴിയാനുള്ള അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള അൻവറിയന്റെ സവിശേഷ സിദ്ധിയെ മാനിച്ചുകൊണ്ടാണ് ഈ pongan കുറച്ചു മുന്നേ സങ്കര ഇനം എന്ന പ്രശംസാ വിശേഷണം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നൽകിയതെന്നുകൂടി ഇതിനോടകം pongan സമ്മതിക്കുകയാണ് കേട്ടോ. <laughs> കിട്ടിയോ?
ഇവനെപ്പോലെ ഒരു തെണ്ടി.
<laughs> എന്തായാലും നമ്മളിപ്പോൾ പറഞ്ഞ ആ 4 ഘടകങ്ങളുടെ അല്ലെങ്കിൽ തൊട്ടു മുന്നേ പറഞ്ഞ 4 ഘടകങ്ങളുടെ പിൻബലമാണ് അൻവറിയന്റെ തനത് താതശൂന്യതയ്ക്ക് തണലാവുന്നത്. ഒരു കാര്യം സമ്മതിക്കാതെ പറ്റില്ല.
എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് kerala ത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ.
ഈ ഭീഷണി എന്ന സമ്പ്രദായത്തിന്റെ സ്വഭാവത്തെ ഇത്രത്തോളം സരസമാക്കിയ മറ്റൊരു പ്രബുദ്ധനും നമ്മുടെ ഹരിത നവകേരളത്തിലില്ല. പണ്ടൊക്കെ ഭീഷണികളെ ഭയപ്പാടോടുകൂടിയാണ് സമൂഹം കണ്ടിരുന്നത്, അല്ലേ? ഭീഷണി എന്ന് കേട്ടാൽ ഒരു കിടുക്കമൊക്കെ ഉണ്ടാവും, ഒരു ഭയം അങ്ങോട്ട് ജനിക്കും, ഇല്ല ജനിപ്പിക്കും ഭീഷണി.
നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ.
എന്നാൽ കേട്ടാൽ ചിരിക്കുന്ന നിലയിലേക്ക് ഭീഷണിയെ സമൂഹത്തിൽ അവതരിപ്പിച്ചത് അല്ലെങ്കിൽ ഭീഷണിയെ ആ നിലയിൽ സമൂഹത്തിന് പരിചയപ്പെടുത്തിയത് തീർച്ചയായിട്ടും അൻവറിയനാണ്.
മുൻപും PV അൻവറിന്റെ അനധികൃത തടയണ ഭൂമി സംബന്ധിച്ചൊക്കെ ഹൈക്കോടതി വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുകയും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുള്ളതാണ്.
നമ്മളൊരു വലിയ ഉദ്യമത്തിലല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്കത് മനസ്സിലാക്കാൻ കഴിയുമല്ലോ.
അൻവറിയന്റെ ഭീഷണി കേട്ടാൽ എല്ലാ മനുഷ്യരിലും ചിരി ഉണ്ടാവില്ല എന്നുള്ള കാര്യം പോകാൻ സമ്മതിക്കാം. നമ്മുടെ സമൂഹത്തിലെ തലയ്ക്ക് വെളിവുള്ള മനുഷ്യരെയാണ് അൻവറിയന്റെ ഭീഷണി ചിരിപ്പിക്കുന്നത്. അതേസമയം കേരളീയ സമൂഹത്തിലെ വിഡ്ഢികളായിട്ടുള്ള മലയാളികളെ അൻവറിയന്റെ ഭീഷണി ത്രസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിപ്പോ ത്രസിപ്പായാലും ചിരിയായാലും അതെന്ത് തന്നെയായാലും അൻവറിയൻ ഭീഷണി രസമല്ലാതെ ഒരു തരത്തിലുള്ള ഊനവും തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് സംഭാവന ചെയ്യുന്നില്ല. ആ ഭീഷണി ഒന്നും ഒരു തരത്തിലും ഉപദ്രവകരമാവുന്ന ഭീഷണികളല്ല. ഈ മറുനാടൻ മലയാളിയുടെ ഓഫീസിന് താഴെ ചെന്ന് നിന്ന് പടമെടുക്കുക, പൂച്ചമീശയൊക്കെ പിരിച്ചു വെച്ച് അങ്ങനെ അങ്ങ് ഗർവോടുകൂടി നിന്ന് പടമെടുക്കുക, എന്നിട്ടത് ഭീഷണിയുടെ അകമ്പടിയോടുകൂടി ഫേസ്ബുക്കിലിട്ട് വിവരശാലികളെ പല നിലയിൽ ചിരിപ്പിക്കുകയും വിഡ്ഢിമതികളെ പരമാവധി അളവിൽ ത്രസിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. ഇതായിരുന്നു ഇടക്കാലത്ത് നമ്മുടെ ഈ അൻവറിയന്റെ പ്രധാനപ്പെട്ട ഒരു വിനോദം. ഇപ്പോൾ ജയശങ്കറിന് നേരെയാണ് ഭീഷണി. അൻവറിയനിൽ പോലും അല്പം പിടുക്കുവിറ സമ്മാനിക്കാനുള്ള ശേഷി അൻവറിയന്റെ ഭീഷണിക്കില്ല എന്നതാണ് സത്യം. അൻവറിയനിൽ പോലും ഒരല്പം വൃഷ്ണവിറ അല്ലെ പിടുക്കുവിറ സംഭവിപ്പിക്കാനുള്ള ശേഷി അൻവറിയന്റെ ഭീഷണിക്കില്ല. എങ്കിലും യാതൊരു മുഷിപ്പും കൂടാതെ ഒരു സർഗപ്രവർത്തനം പോലെ ഭീഷണി പറഞ്ഞ അയാൾ ആളുകളെ അടിക്കടി രസിപ്പിക്കുന്നു. തീർച്ചയായും തീർച്ചയായും അത് നല്ലൊരു കാര്യമായിട്ടാണ് pongan തോന്നുന്നത്.
നീ മര്യാദയ്ക്ക് kerala ത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ?
എന്തായാലും ഒരു കാര്യം pongan സമ്മതിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കറിനെ തെണ്ടിയെന്നും തന്തയില്ലാത്തവനെന്നുമൊക്കെ വിളിക്കുന്നത് കേട്ടപ്പോൾ അൻവറിയനോട് ജീവിതത്തിൽ ആദ്യമായി സഹതാപം കലർന്ന വാത്സല്യം തോന്നിപ്പോയി. ആ മുതൽ അല്പം കൂടി ചെറുതായിരുന്നെങ്കിൽ, ഒരു ബോൺസായി പരുവത്തിലുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടിയിൽ വെച്ച് പോങ്ങനെന്ന് ലാളിക്കുമായിരുന്നു. ഉസ്തകുത സമ്പ്രദായത്തിലല്ല, അത്രയും ഒരു ഓമനത്വമാണ് ആ തെണ്ടിയെന്നും തന്തയില്ലാത്തവനെന്നുമൊക്കെയുള്ള ആ വിളി അത് കേട്ടപ്പോൾ pongan തോന്നിയത്. കാരണം തിരിച്ചറിവ് ശേഷിയും ആത്മബോധവുമുള്ളവനായിരുന്നു അൻവറിയനെങ്കിൽ താൻ ജയശങ്കറെ വിളിച്ച ആ വിളികൾ കേട്ട് എന്തോ എന്ന് അയാൾ സ്വയം വിളി കേട്ടേനെ, അയാളുടെ വിളിക്ക് അയാൾ വിളി കേട്ടേനെ. തെണ്ടി, തന്തയില്ലാത്തവൻ എന്നൊക്കെയുള്ള സ്വന്തം വിളികൾക്ക് സ്വയം വിളി കേൾക്കേണ്ട നിലയിൽ സാംസ്കാരിക നിലയും താതസ്ഥിതിയും പേറുന്നവനാണല്ലോ ഈ അൻവറിയൻ, അല്ലേ? അങ്ങനെ അഭിപ്രായമുള്ള കുറച്ചെങ്കിലും ആളുകൾ ഉണ്ടാകുമല്ലോ നമ്മുടെ ഈ സമൂഹത്തിൽ. ഭാഗ്യവശാൽ അയാൾക്ക് അയാളെ തിരിച്ചറിയാനുള്ള സൈദ്ധാന്തിക ത്രാണി ഇല്ലാതെ പോയി എന്നുള്ളതാണ് രസം. അതുകൊണ്ടാണ് സ്വന്തം വിളിക്ക് അയാൾ സ്വയം വിളി കേൾക്കാതെ പോകുന്നത്.
എന്റെ പിതാവിന്റെ പിതാവ്, എന്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എന്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കടന്നിട്ടുള്ള പിതാ
അതെന്തായാലും എത്ര തിരിച്ചറിവില്ലായ്മ ഉണ്ടായാലും പെറ്റതള്ളയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന നിലയിൽ അയാൾ പറഞ്ഞ വർത്തമാനം തീർച്ചയായിട്ടും pongan അംഗീകരിക്കാൻ സ്വല്പം പ്രയാസമുണ്ടെന്ന് കൂടി pongan പറയും.
ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ AICC മെമ്പറായി പ്രവർത്തിച്ച PV Shoukath Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ.
തന്റെ പെറ്റുമ്മയെ കെട്ടിയ ആൾ കോൺഗ്രസ്സുകാരനായിരുന്നു എന്നും സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ അദ്ദേഹം പങ്കെടുത്തു അല്ലെങ്കിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ അൻവറിയൻ പറഞ്ഞത് തീർച്ചയായിട്ടും അംഗീകരിക്കാം, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. മാപ്പിള ലഹള അല്ലെങ്കിൽ ഈ മലബാർ കലാപം പോലും സ്വാതന്ത്ര്യ സമരമായിരുന്നു എന്ന് പ്രചരിപ്പിക്കുകയും ആരോപിക്കുകയും ഒരു പരിധിവരെ അതങ്ങനെ ആയിരുന്നു എന്ന് വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു നാടാണല്ലോ ഇത്. അങ്ങനെ ഒരു സമൂഹത്തിലാണല്ലോ pongan കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിയന്റെ ഉമ്മയെ കെട്ടിയവന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വലിയ മതിപ്പ് വിലയൊന്നും തൽക്കാലം ഈ pongan കാണുന്നില്ല. പിന്നെ ഈ pongan മതിപ്പ് വിലയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അൻവറിയന്റെ പെറ്റുമ്മയെ കെട്ടിയവന്റെ മഹത്വത്തിന് എന്തെങ്കിലും ഇടിവ് സംഭവിക്കുന്നൊന്നും pongan വിചാരിക്കുന്നില്ല. അങ്ങനെയല്ല പറഞ്ഞത്. pongan വ്യക്തിപരമായി ഒരു മതിപ്പ് വില അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ക്ഷമിക്കണം, മാപ്പിള ലഹള വംശഹത്യാ സമ്പ്രദായത്തിലുള്ള ഒരു വർഗീയ കലാപമായിരുന്നു എന്ന സത്യം പറഞ്ഞാൽ സ്വന്തം മതേതര ബുദ്ധിക്ക് ഇടിവ് സംഭവിക്കുമെന്ന് ഭയക്കുന്ന തരം ഒരു ഹൈന്ദവ ഭീരുവുമല്ല ഈ pongan. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. കാര്യം അങ്ങനെയൊക്കെ ആണെങ്കിലും തന്റെ ഉമ്മയെ കെട്ടിയവന്റെ സ്വാതന്ത്ര്യ സമരകഥ പറയാനുള്ള അൻവറിയന്റെ അവകാശത്തെ pongan മാനിക്കും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി pongan പറയുകയാണ്. എന്ന് കരുതി ഉമ്മയെ കെട്ടിയവനെ വാഴ്ത്താൻ വേണ്ടി പെറ്റുമ്മയ്ക്ക് മാനക്കേട് വരുത്തുന്ന വർത്തമാനം പറയാൻ പാടില്ല അൻവറിയ. അതിപ്പോൾ എന്ത് നേട്ടത്തിന് വേണ്ടിയാണെങ്കിലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി വന്ന് താമസിച്ചിട്ടുള്ള വീട്ടിലാണ് താങ്കൾ ജനിച്ചതെന്ന് യാതൊരു ആലോചനയും കൂടാതെ താങ്കൾ മാലോകർക്ക് മുന്നിൽ വിളമ്പി കേട്ടു. കാര്യം ശരിയാണ്. താങ്കളുടെ പാരമ്പര്യത്തിന്റെ ആ ഊക്ക് നാട്ടുകാരെ ബോധിപ്പിക്കാനാണ് താങ്കളത് പറയുന്നത്. അത് pongan മനസ്സിലാവും. അതുപോലെ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വീട്ടിൽ പ്രഥമ പ്രധാനമന്ത്രി വന്ന് താമസിച്ചിട്ടും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ടിപ്പു വോളിയുടെ ഭോഗാധിഷ്ഠിതമായിട്ടുള്ള പടയോട്ട വഴിയിൽ ജയശങ്കർ വക്കീലിന്റെ തറവാട് പെട്ടിട്ടുമില്ല എന്നുള്ളതാണ് ചരിത്രം. അതുകൊണ്ടാണ് വാസുദേവൻ പിള്ളയുടെയും സൗദാമിനിയുടെയും മകനായി അദ്ദേഹത്തിന് ജനിക്കാൻ സാധിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ വീരാൻകുട്ടിയോ മറ്റോ ആയിട്ടുള്ള വാസുദേവൻ പിള്ളയുടെയും അതുപോലെ തന്നെ സുഹറയോ മറ്റോ ആയി മാറിയിട്ടുള്ള സൗദാമിനിയുടെയും മകനായി അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ വല്ല അഡ്വക്കേറ്റ് ജമാലുദ്ദീനോ മറ്റോ ആയിക്കൊണ്ട് ഈ സുടുഭൂമിയിൽ ഒരു അതുമ്പനായി ജീവിതം നയിക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കണ്ടേനെ. ഏത് കിട്ടിയോ? അൻവറിയ, താങ്കൾ വളരെ അഭിമാനത്തോടുകൂടി താങ്കളുടെ മഹത്തായിട്ടുള്ള പാരമ്പര്യ കഥ ഇവിടെ വിളമ്പിയല്ലോ. പോകേണ്ടത് കേട്ടു. പോകണമെന്നേ പറയാനുള്ളൂ. ഒരു ഖനി ഉടമ എന്ന നിലയിൽ താങ്കളുടെ തറവാട്ട് ചരിത്രം അല്പം കൂടി ആഴത്തിലൊന്ന് ഖനനം ചെയ്തു നോക്കണം. അല്പം കൂടി ആഴത്തിൽ ഖനനം ചെയ്തു നോക്കണം. താങ്കളുടെ ഉമ്മയുടെ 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 ഉമ്മ തീർച്ചയായിട്ടും ഒരു അമ്മയായിരുന്നിരിക്കും. വാപ്പയുടെ കാര്യം പറയുന്നില്ല. ഉമ്മയുടെ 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 ഉമ്മ ഒരു അമ്മയായിരുന്നിരിക്കും. അല്ലാതെ സൗദി അറേബ്യൻ മരുഭൂമിയിൽ ജനിച്ച ഒരു മതസ്ഥൻ അവിടുത്തെ വലിയൊരു ശക്തമായിട്ടുള്ള മരുക്കാറ്റിൽ പറന്നുവന്ന് kerala മണ്ണിൽ വീണ് ഇവിടെ തഴപ്പിച്ചെടുത്തതല്ല താങ്കളുടെ തറവാട്ടു പാരമ്പര്യം. താങ്കളുടെ തറവാടിന്റെ പാരമ്പര്യ വഴി കൃത്യമായി മനസ്സിലാക്കിയാൽ ഉടുത്ത മുണ്ടിന്റെ കര വലത്തോട്ട് ഉടുക്കേണ്ടി വരും. കേട്ടോ അൻവറിയ, വലത്തോട്ട് ഉടുക്കേണ്ടി വരും. ഇവിടെയുള്ള മതസ്ഥരുടെ കാര്യം അതൊക്കെ തന്നെയേ ഉള്ളൂ. അതുകൊണ്ട് കണ്ടമാനം അളവിൽ പാരമ്പര്യം മൂപ്പിക്കരുത്. ഓ, താങ്കളുടെ തറവാട്ട് ചരിത്രം പറഞ്ഞു വന്നപ്പോൾ പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നു. തന്റെ ഉമ്മയെക്കെട്ടിയവനെ വാഴ്ത്താൻ വേണ്ടി പെറ്റുമ്മയ്ക്ക് മാനക്കേട് വരുത്തുന്ന വർത്തമാനം പറയാൻ പാടില്ലെന്നാണല്ലോ pongan നേരത്തെ പറഞ്ഞത്. അങ്ങനെ പറയാൻ കൃത്യമായ കാരണമുണ്ട്. അതുകൂടി പറഞ്ഞ് pongan ഈ സംസാരം തൽക്കാലത്തേക്ക് നിർത്താം. അതായത് പ്രഥമ പ്രധാനമന്ത്രി വന്ന് താമസിച്ച തറവാട്ടിലാണ് സ്വന്തം പൊറുതിയെന്നാണല്ലോ അൻവറിയൻ പറയുന്നത്. അതെങ്ങനെ സ്വന്തം ഉമ്മയ്ക്ക് നാണക്കേടുണ്ടാക്കുമെന്ന ആലോചന വേണ്ട, അതും pongan തന്നെ പറയാം. താങ്കൾ ഈ പറഞ്ഞ പ്രഥമ പ്രധാനമന്ത്രിയുടെ ഉന്നം തെറ്റാതെയുള്ള വെടിവെപ്പ് പേടിച്ചുകൊണ്ടാണ് വെള്ളക്കാർ തങ്ങളുടെ പെണ്ണുങ്ങളെയും കൂട്ടി ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടച്ചുപൂട്ടിക്കൊണ്ട് രായ്ക്കു രാമാനം നാടുവിട്ട് കളഞ്ഞത്. നേരം വെളുക്കാൻ നിന്നില്ല, അർദ്ധരാത്രി തന്നെ കടന്നു കളഞ്ഞു. അതറിയാമോ വെറിയൻ സുഡുവിന്?
എവിടെ അത്രയെങ്കിലും ചരിത്രബോധം മണ്ടയിലുണ്ടായിരുന്നുവെങ്കിൽ പ്രഥമൻ വന്നു പാർത്ത പുരയിലാണ് പെറ്റു വളർന്നതെന്ന ഊറ്റം പറയാൻ താങ്കൾ നാക്ക് വളക്കില്ലായിരുന്നല്ലോ അല്ലേ? എന്തായാലും പറഞ്ഞത് പറഞ്ഞു. ഇനിയെങ്കിലും ഈ ഭീഷണി പ്രവർത്തനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഭീഷണി പ്രവർത്തനം നടത്തുമ്പോൾ പെറ്റുമ്മയുടെയും തറവാട്ടുപുരയിൽ പാർത്ത മറ്റു പെണ്ണുങ്ങളുടെയും മാനത്തിന് പരിക്കു പറ്റാത്ത വിധം ഭീഷണി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വിവരശാലികളെ ചിരിപ്പിക്കുകയും വിഡ്ഢികളെ ത്രസിപ്പിക്കുകയും ചെയ്യണമെന്ന അഭ്യർത്ഥന മാത്രമേ ഈ ഓണനാളിൽ അൻവറിയന് മുന്നിൽ ഈ pongan സമർപ്പിക്കാനുള്ളൂ. എന്തായാലും നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറിനോടും തീർച്ചയായിട്ടും പോങ്ങനൊരു അഭ്യർത്ഥനയുണ്ട്. അൻവറിയന് നേരെ നാവോങ്ങുമ്പോൾ അങ്ങ് അല്പം ദയ കാട്ടണം. സംസാര ഹത്യ നടത്തി അൻവറിയനെ ഹിംസിക്കരുത്, ഇല്ലാതാക്കരുത്, ചരിത്രമാക്കരുത്. പ്രബുദ്ധ kerala ത്തിൽ ന്യൂനപക്ഷമാകുന്ന സാമാന്യ ബോധമുള്ള മനുഷ്യരുടെ ഏക നേരം പോക്കാണ് നമ്മുടെ അൻവറിയൻ. എന്നു മാത്രവുമല്ല, കേരളക്കരയിലെ വിഡ്ഢികളുടെ എണ്ണം കൃത്യമായി എണ്ണിയെടുക്കാൻ കഴിയുന്ന ഒരേ ഒരു ഏകകവുമാണ് ഈ അൻവറിയൻ. അതുകൊണ്ട് അൻവറിയന്റെ സർഗഭീഷണിക്കുള്ള മറുപടിയായി നാവോങ്ങുമ്പോൾ ദയവായി അഹിംസാ സമ്പ്രദായം സ്വീകരിക്കണമെന്ന ഒരു എളിയ അഭ്യർത്ഥനയാണ് തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ജയശങ്കറിന് മുന്നിൽ ഈ pongan സമർപ്പിക്കാനുള്ളത്.
എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്.
ഒറ്റ കാര്യമേ pongan പറയാനുള്ളൂ. പഠിച്ച ഒരു കള്ളൻ അവൻ്റെ ഉറക്കം എപ്പോഴാണ് നഷ്ടപ്പെടുക എന്നറിയാവൂ? പഠിച്ച ഒരു കള്ളൻ്റെ ഉറക്കം നഷ്ടപ്പെടുന്നത് അവൻ പൂഴ്ത്തിവെച്ച തെളിവിലേക്ക്, അവൻ പൂഴ്ത്തിവെച്ച കളവ് മുതലിലേക്ക്, അല്ലെങ്കിൽ തൊണ്ടി മുതലിലേക്ക് വെളിച്ചം വീഴുമ്പോഴാണ്, അല്ലെങ്കിൽ വെളിച്ചം വീഴും എന്ന് പറയുന്ന ഒരു തോന്നൽ ഉയരുമ്പോഴാണ് ഒരു കള്ളൻ്റെ, ഒരു പഠിച്ച കള്ളൻ്റെ ഉറക്കം നഷ്ടപ്പെടുന്നത്. ജയശങ്കർ വക്കീൽ തെളിച്ച വെളിച്ചം തൻ്റെ കളവ് മുതലിൽ, തൻ്റെ തൊണ്ടി മുതലിൽ വീഴുമോ എന്ന് പറയുന്ന ഭയമാണ് അൻവറിയ താങ്കളുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് കെടുത്താൻ കാരണമായിട്ടുള്ളത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് kerala ത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ? തേണ്ടി.